ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഏതാണ്ട് പൂർവാധികം ഉണർന്നു കഴിഞ്ഞു. അവർക്ക് ബോധ്യപ്പെട്ടു, ഇനി നമ്മൾ പ്രതികരിക്കാതെ തരമില്ല. ഈ സ്വതന്ത്ര ഭാരതത്തിൽ കേരളം എന്ന ഒരു പ്രദേശത്ത് കുറേയധികം മത തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ്. അവരുടെ ഈ താണ്ഡവത്തിന് നിന്നു കൊടുത്താൽ പിന്നീട് നമ്മൾ ഉണ്ടാകില്ല. അതുകൊണ്ട് പൂഞ്ഞാറ് ഒരു കാര്യവുമില്ല ഒരു ക്രിസ്ത്യൻ ചർച്ചിലേക്ക് അതിക്രമിച്ച് കയറേണ്ടുന്ന. എന്നിട്ടും ജിഹാദി കുഞ്ഞുങ്ങൾ പച്ച വെളിച്ചത്തിന്റെ ആത്മവിശ്വാസത്താലാണ് ഒരു പക്ഷേ കയറിയിട്ടുണ്ടാവുക. ഏതാണ്ട് ഇരുപത്തിയേഴ് പേർ കയറിയിട്ടുണ്ട്. പത്തു പേർ മൈനറാണ്. ചെറിയ പ്രായത്തിലെ ആളുകളെ കൊല്ലാൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പാസ്റ്റർമാരെ വണ്ടിയിടിച്ച് കൊല്ലാനുള്ള കരുത്തും ബുദ്ധിയും ആർജവവും ധൈര്യവും ഇവർ നേടിയിട്ടുണ്ടെങ്കിൽ ഇതാപത്താണ്, ഇതാപത്താണ്, ഇത് അപകടമാണ്. ഇത് ഞാൻ മാത്രമല്ല, കേരളത്തിലെ ചിന്തിക്കാൻ സാധിക്കുന്ന ഏതൊരു മനുഷ്യനും ഇത് തന്നെയേ പറയും. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും കൊലയാളികളാകാൻ തയ്യാറാകുന്നെങ്കിൽ അന്യമതസ്ഥരുടെ രക്തം കാണാൻ അവരെ കൊന്നൊടുക്കാൻ സജ്ജമായി ആയുധങ്ങളുമായി ഇറങ്ങുന്നെങ്കിൽ ഇത് അപകടമാണ്. ഇത് മദ്രസകളിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന പഠനമാണ്. മദ്രസകളിൽ നിന്നാണ് ആദ്യമായി ഇവർ തീവ്രമായ ആശയങ്ങൾ പഠിക്കുന്നത്. ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം എന്ന് പഠിപ്പിക്കുമ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നാണ്, എല്ലാ മനുഷ്യരും ഒന്നുപോലെയാണ്, അവരുടെ തറവാടാണ് ഈ ഭൂമി എന്ന് ലോകമേ തറവാട് എന്ന് പഠിപ്പിക്കുമ്പോൾ ഇവിടെ മദ്രസ പ്രോഡക്റ്റുകളെ പഠിപ്പിച്ചു വിടുന്നത് എന്താണ്? ആ മുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലണം. അങ്ങനെ പഠിക്കുന്ന ഒരു വിശ്വാസി കുഞ്ഞ് പള്ളിമേടയിലേക്ക് കയറി അച്ഛനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു ചർച്ചയിൽ ക്രിസ്ത്യൻ സ്ത്രീ നിർഭയം ചില വസ്തുതകൾ തുറന്നു പറയുന്നുണ്ട്. അവരുടെ ചോദ്യം ചോദ്യം തന്നെയാണ്.
മുസ്ലിംസ് ഞങ്ങളുടെ ക്രിസ്ത്യൻ ചേർച്ചസിന്റെ കോമ്പൗണ്ടിലേക്ക് കയറി, കയറേണ്ട ആവശ്യമില്ല. കയറിയതിന് ശേഷം ഞങ്ങളുടെ അച്ഛന്മാരെ ഒന്നും ആക്രമിക്കാൻ ഒരു അവകാശമോ അധികാരമോ ഒന്നും നിങ്ങൾക്കില്ല. എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഞങ്ങളുടെ കോമ്പൗണ്ടിൽ കയറുന്നത്? എന്താവശ്യത്തിനാ? കേൾക്കട്ടെ, ജാബിറിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കട്ടെ ഇതിനെക്കുറിച്ച്.
മാഡം, അവരുടെ പ്രതികളുടെ പേര് പറയാമോ?
കാരണം ഇവരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി പ്രതികളുടെ പേരുകൾ എഴുതിയിട്ടില്ല. പക്ഷേ കൂടി നിന്ന ആളുകൾ ഇവര് വന്ന വാഹനങ്ങളും ഇവരുടെ പേരുകളും ഇവരുടെ ചിത്രങ്ങളും ഇവരുടെ വാപ്പ ഉപ്പാപ്പമാരുടെ പേര് വിവരങ്ങളും ഒക്കെ ശേഖരിച്ച് പോലീസിന് കൈമാറിയിട്ടുണ്ട്.
വന്ന വാഹനങ്ങളുടെ വിഷ്വൽ അടക്കം അവർ മൊബൈൽ ഫോണുകളിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോ കേരള പോലീസിന് ഒരുപക്ഷെ നിങ്ങളെ രക്ഷപ്പെടുത്തേണ്ടി വരും, പേരുകളില്ല എന്ന് പറഞ്ഞിട്ട്, മൈനറാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാവിയെ കുറിച്ച് ആകുലപ്പെട്ടിട്ട് ഈ കൊലയാളികൾക്ക് എന്ത് ഭാവി? സാധാരണക്കാരന്റെ ജീവനല്ല പോലീസ് അവിടെ വില കൽപ്പിച്ചത്, ഈ കൊലയാളികളായ കുട്ടിക്കാലന്മാരുടെ ഭാവിക്കാണ്. ആലോചിക്കണം.
പറഞ്ഞു ഇന്നോവ ഓട്ടിച്ചതിന്റെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തു.
അല്ല
ഇന്നോവ ഓട്ടിച്ചതിന്റെ പേര്, പിന്നെ ഒരു ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബാക്കിയെല്ലാം ഇത് ബൈക്ക്, പിന്നെ ഇന്നോവയുടെ നമ്പറും ഷിഫ്റ്റിന്റെ നമ്പറും ഞാൻ പറഞ്ഞു. ഒരു മിനിറ്റ്.
അല്ല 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 അതായത് ഈ ആക്ട് ചെയ്ത ആൾക്കാരുടെ പേരാ ചോദിക്കുന്നത്.
ഇപ്പം അച്ഛനെ ആക്രമിച്ചത് മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാർ തന്നെയാണ്. ഓക്കെ, ഇനി നിങ്ങൾ പേരൊന്നും
ആ
ഇന്നോവ
പി സി ജോർജ് അവരുടെ സകല തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം എൻ ഐ എ അറസ്റ്റ് ചെയ്ത പോപ്പുലർ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ മകനും സഹോദരനും ഒക്കെ ഈ ഗാങ്ങിലുണ്ട് എന്ന് പി സി ജോർജ് നിർഭയം പറയുന്നത് കേട്ടവരല്ലേ നമ്മൾ.
ഇന്നോവ ഇന്നോവ ഓട്ടിച്ചത് ശൈല, ഇന്നോവ ഇന്നോവ ഓട്ടിച്ചത് Shaila Munna Munna
അന്വേഷിച്ച് പോണ്ട. എന്ത് ആവശ്യത്തിനാണ് നിങ്ങൾ കോമ്പൗണ്ടിൽ കയറിയത് നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്ത്?
ആ
Munna N W M A N Toyota Kirloskar vehicle.
okay. എന്തെങ്കിലും source എന്താ സോഴ്സ് ഉള്ളത്? എന്തെങ്കിലും
എട്ട് പേര് എട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ജാബിറെ, എട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അവരെ അറസ്റ്റ് ചെയ്തോ?
ഓക്കെ, അതിന്റെ എന്തെങ്കിലും ന്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇന്നത്തെ ആൾക്കാരെ അറസ്റ്റ് ചെയ്തോ?
അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് എട്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റത്തില്ല.
ഇരുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ മസ്ജിദിന്റെ അവിടെ വന്ന് മറ്റുള്ള സമുദായക്കാര് നിങ്ങളുടെ ആ, മേലധ്യക്ഷന്മാരെ ഇങ്ങനെ ആക്രമിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്?
അല്ല, ഇത് ഇത് ആര് ചെയ്താലും
ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഈ കേരളത്തിൽ ഇവര് തുടക്കം കുറിക്കും രണ്ടാമത്.
മുസ്ലിംസോ ക്രിസ്ത്യൻസോ ഹിന്ദുസോ ആര് ചെയ്താലും അവരെ നന്നായിട്ട് ശിക്ഷിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
അതിന്റെ ബേസിക് ആയിട്ട് പറഞ്ഞു പോണ്ട, ബേസിക് ആയിട്ട് പറഞ്ഞു പോണ്ട.
ശിക്ഷ ആ.
വേറെ ഒരു മതക്കാരും നിങ്ങളുടെ അങ്ങോട്ട് വരുന്നില്ല. ഇത് സ്ഥിരമാകുന്നു, മനസ്സിലായോ? പല കേസുകളാവുന്നു ഇങ്ങനെ ഞങ്ങളുടെ പള്ളി കോമ്പൗണ്ടിലേക്ക് വരുന്നത്. ഇതിനു മുമ്പും വന്നിട്ടുണ്ട് താഴത്ത് പള്ളിയില്. അന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള, പറയട്ടെ ജാബറെ, പറയട്ടെ, ക്ഷമിക്കുന്നതിനില്ലേ നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, മുസ്ലിംസ് ഒരു ചിന്തയുണ്ട്, അതായത് ക്രിസ്ത്യൻസ് നിങ്ങളെ പോലെ വടിവാളും ഒന്നും എടുത്ത് വരത്തില്ല.
അല്ലല്ല, ഞാൻ ഞാനതല്ല, ഞാൻ ഈ ഇൻസിഡന്റിനെ
അത് ശരിയാണ്, ഞങ്ങൾക്ക് ആ കൾച്ചർ ഇല്ല. ഓക്കെ, ഞങ്ങളുടെ ഫൗണ്ടർ ഇത് പഠിപ്പിച്ചിട്ടില്ല, നിങ്ങളെ ചിലപ്പോൾ പഠിപ്പിച്ചു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല, നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടില്ല.
ബോംബിടുമായിരിക്കും അല്ലേ നിങ്ങൾ?
പക്ഷേ അതിന്റെ അതിന്റെ ഒരു ധൈര്യത്തില് ഞങ്ങളുടെ പള്ളികളിലേക്ക് കയറുക, ഞങ്ങളുടെ അച്ഛന്മാരെ ആക്രമിക്കുക, അത് ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ടോളറേറ്റ് ചെയ്യത്തില്ല.
നിങ്ങൾ ബോംബിടുമായിരിക്കും അല്ലേ?
ഓക്കെ, മറ്റുള്ള റിലീജിയൻസിനെ റെസ്പെക്ട്ഫുൾ ആയിട്ട് നിൽക്കുക, ആ ഒരു സംസ്കാരമാണ് ഇന്ത്യയിലുള്ളത്.
ഇല്ല ഇല്ല.
ഓക്കെ, ഈ ഒരു ലാൻഡിന്റെ കൾച്ചർ തന്നെ അതാണ്. അത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാർ അത് അത് അനുസരിച്ച് വേണം പെരുമാറാൻ. എപ്പോഴും ഈ ക്ഷമയൊന്നും നിങ്ങളിപ്പോ തെറ്റിപ്പോകും.
അല്ല, ഇതിപ്പോ ഇതിപ്പോ കൗമാരക്കായിട്ടുള്ള ആൾക്കാർ ഈ ബൈക്ക് റേസിങ്ങിനുള്ള എന്തോ എന്തോ പറഞ്ഞെന്ന് വെച്ചിട്ട് അവര് അതല്ലേ ഇഷ്യൂ, അതല്ലേ?
ബൈക്ക് റേസിംഗ് നിങ്ങളുടെ കോമ്പൗണ്ടിൽ ചെയ്താൽ മതി, ബൈക്ക് റേസിംഗ് നിങ്ങളുടെ കോമ്പൗണ്ടിൽ ചെയ്താൽ മതി. ഞങ്ങളുടെ ഞങ്ങളുടെ ചേർച്ച് കോമ്പൗണ്ടിലേക്ക് നിങ്ങൾക്ക് വന്ന് ബൈക്ക് റേസിംഗ് നടത്തേണ്ട ആവശ്യമില്ല.
അത് അല്ലേ, അതെ,
എസ്പെഷ്യലി ആരും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് അവിടെ ബൈക്ക് റേസിംഗ് നടത്താൻ നിങ്ങളോട് വല്ല അവിടെ കോമ്പറ്റീഷൻ വല്ല നടത്തണം.
പാടില്ല പാടില്ല എന്ന് തന്നെയാണ് അഭിപ്രായം.
ആ പാടില്ല അത് തന്നെ ഞങ്ങളും
തക്കിയ
അത് തന്നെയാണ് അത് തന്നെയാണ് ഞാനും പറയുന്നത്.
പറയുന്ന. പ്രത്യേകിച്ച് അവിടെ ആരാധന നടക്കുന്ന സമയത്ത്, ആരാധന നടക്കുന്ന സമയത്ത് അവിടെ വന്ന് ഇത് ചെയ്തതും പോരാ, അച്ഛൻ അത് ചെയ്യരുത്, നിങ്ങൾ ലീവ് ചെയ്യണമെന്ന് പറയുമ്പോൾ അച്ഛനെ ആക്രമിക്കോ? നിങ്ങളിത് എവിടെ ഏത് ലോകത്തെ താമസിക്കുന്നത്?
തെറ്റാണ്, തെറ്റാണ്, വലിയ തെറ്റാണ്, വലിയ തെറ്റാണ്. കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിംസും, തൊണ്ണൂറ്റൊമ്പതല്ല തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം മുസ്ലിംസും പിന്നെ ഇങ്ങനെ ചെയ്തവരെ സപ്പോർട്ട് ചെയ്യില്ല.
പുതിയ തന്ത്രമാണ്.
ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം.
കുറച്ചു മുമ്പ് താങ്കൾ ബോംബ് ബോംബിടണം ബോംബിടണം എന്ന് പറഞ്ഞത് എവിടെ ഉദ്ദേശിച്ചത്? താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ക- ക്രിസ്ത്യാനികളെ ബോംബിടുന്നത്. അത് എന്താ ഉദ്ദേശിച്ചത്?
അല്ല, അങ്ങനല്ല. ഇപ്പൊ ഈ വടിവാളും ആ- ആ, വാളൊക്കെ എടുത്ത് പോകുന്നവരുണ്ടാവല്ലോ മുസ്ലിംസില്.
ആ, അല്ല, കുറച്ചു മുമ്പ് ക്രിസ്ത്യൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, റോസ് മാഡം പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞു, ആ ശരി, വടിവാൾ എടുക്കില്ല ഞങ്ങൾ, ബോ- ക്രിസ്ത്യൻസ് ബോംബ് വെക്കുക. ഇന്ത്യ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു ക്രിസ്ത്യാനി, അതായത് നിങ്ങളായിട്ട് പറഞ്ഞേൽപ്പിച്ച മുസ്ലിം ജിഹാദികളെ പറഞ്ഞേൽപ്പിച്ച പണ്ടത്തെ യഹൂ യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിൽ ഒഴിച്ച് വേറെ എവിടെയെങ്കിലും ഒരു തെളിവ് തരാനുണ്ടോ?
അത് മാത്രം, അത് മാത്രം, അത് മാത്രമാണ്.
എന്താ അത് മാത്രം? അത് നിങ്ങളായിട്ട് പറഞ്ഞു വിട്ടതല്ലേ?
അത് മാത്രമേ.
നിങ്ങളായിട്ട് തെളിവുകൾ നശിപ്പിച്ചു. പിന്നെ അവിടെ
അതായത് ഇത് ഒരു തക്കിയയുടെ ഭാഗമായിട്ടാണ്. ഇവരെ ഇതിന് പിന്നിൽ ചില അജണ്ടകളുണ്ട്. ക്ലബ് ഹൗസുകളില്, ഫേസ്ബുക്കുകളില്, അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പുകള്, പിന്നെ യൂട്യൂബില് കമന്റ് സെക്ഷനിൽ, ഇതിലൊക്കെ കയറി നിങ്ങൾ നല്ല രൂപത്തിൽ നല്ല മുസ്ലിം ചമയുക. ഞങ്ങൾ ഇതിനെ ഒന്നും പ്രോത്സാഹിക്കും പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, നമ്മൾ ഈ രൂപത്തിലുള്ള ആശയങ്ങളെ അഡ്മിറ്റ് ചെയ്യുന്നവരല്ല എന്ന് പറഞ്ഞ് അവിശ്വാസികൾക്കിടയിൽ നല്ല ഒരു സ്ഥാനം നേടിയെടുത്ത് എല്ലാ മുസ്ലിങ്ങളും കുഴപ്പക്കാരല്ല എന്ന് വരുത്തി തീർക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കാൻ പറ്റൂ എന്നാണ് ഇവർക്ക് മുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഉപദേശം.
അത് മാത്രം വയ്ക്കും, വേറെ ഏതെങ്കിലും ഒരെണ്ണം പറ. ഞങ്ങൾക്ക് ഒരുപാട് പറയാനുണ്ട്. ജോസഫ് സാറിന്റെ കൈ വെട്ടിയത് മുതൽ, ജോസഫ് സാറിന്റെ മുതൽ ബൈബിള് കത്തിച്ചത് മുതൽ പുൽക്കൂട് ഞങ്ങൾ എണ്ണി എണ്ണി ഒരു നൂറെണ്ണം തരാം.
അത് മാത്രമേ.
അത് മാത്രം പറയണ്ട.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഹിരോഷിമ നാഗസാക്കി, ഹിരോഷിമ നാഗസാക്കി ഞാൻ
വൈദികരെ മർദ്ദ- വൈദികരെ മർദ്ദിച്ചത് ഒരുപാട്. ഹിരോഷിമ നാഗസാക്കി അല്ല വിഷയം. ആ പരമാവധി വെള്ളം പൂശ് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ക- കുറച്ച് വൈദികരെ പിടിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് വേണ്ട വിഷയം ഗോൾഡൻ വിഷയം കൊടുത്ത് ദുബായിലും കൊണ്ട് അബുദാബിയിലും കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തത്. ബാക്കി എല്ലാ വൈദികരും അങ്ങനെയാണോ താങ്കൾ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ പറയാം, വെള്ളം പൂശരുത്.
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല വിചാരിച്ചത്.
ആ പിന്നെ താങ്കൾ എന്താ വിചാരിച്ചിരിക്കുന്നത്?
ഞാൻ അങ്ങനെയല്ല വിചാരിച്ചത്.
ആ പൂഞ്ഞാറിലെ പൂഞ്ഞാറിലെ ഒരു ക്രൈസ്തവ വൈദികനോട് ചെയ്ത നാളെ നിങ്ങൾ മുഴുവൻ കേരളത്തിലെ ക്രൈസ്തവരോടും വൈദികരോടും ചെയ്യാൻ പോകുന്ന സെയിം ആണ്.
ഞാൻ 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 അങ്ങനെയല്ല വിചാരിച്ചത്.
ഇത് ടെസ്റ്റ് ഡോസ് ആണ്. ഞങ്ങളങ്ങ് ഉറപ്പിച്ച് പറയുകയാണ്. ഇത് കാണുന്ന ഓരോ ക്രിസ്ത്യാനിയും ഓരോ തീവ്രവാദിക്കും ആദ്യം മാറ്റി നിർത്തുകയാണ്.
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ ഇത് നിങ്ങളൊരു ഇല്ലാത്തൊരു കാര്യത്തിന് വെറുതെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി.
ഇല്ലാത്ത കാര്യത്തെ കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
അല്ലെ?
ഏ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ഇത് ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഓരോ ഇൻസിഡന്റിനും ഫേസ് ചെയ്യാം, നമുക്ക് എല്ലാത്തിനും ഫേസ് ചെയ്യാം.
ആ ആയിക്കോട്ടെ, ആ അങ്ങനെ വേണ്ടാന്നാ പറഞ്ഞത്. അത് ഇന്നോടെ നിർത്തിക്കോളണം എന്നുള്ളതാ പറയുന്നത്. മനസ്സിലായോ ജാബറിനെ?
ആ, ഇന്നോടെ നിർത്തിക്കൊള്ളാം.
ആയിക്കോട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് ഇല്ല, ഇനി ക്ഷമയില്ല.
ആയിക്കോട്ടെ.
ലാ
ഇവിടെ ഈ ജാബിർ അല്ല ഇതൊന്നും ചെയ്തത്, അത് നമുക്കും അറിയാം, ഈ പറയുന്നവർക്കും അറിയാം, ഇതിനെ ന്യായീകരിക്കാൻ വന്ന ജാബിറിനും അറിയാം. പക്ഷേ ജാബിർ സംസാരിക്കുന്നത് ആ ഇരുപത്തിയേഴ് പ്രതികൾക്കു വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ജാബിർ എന്ന ഈ കപടവിശ്വാസിയെ എതിർക്കേണ്ടി വരുന്നത്. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് പണി കിട്ടാൻ തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലായത് കുറച്ചു മുമ്പാണ്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത്, അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ജോലി പോയ സമയത്ത്, അദ്ദേഹം ഒറ്റപ്പെട്ട വേദനയാൽ നീറിയ സമയത്ത് അദ്ദേഹത്തിന്റെ പെൻഷൻ പോലും തീർന്നു പോയി, നശിച്ചു പോയി, കിട്ടത്തില്ല. ആ രൂപത്തിലേക്ക് ജോലിയിൽ നിന്നും പിരിച്ചു വിട്ടിട്ട് എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ മാനസിക രോഗത്തിലേക്ക് ഭാര്യ പോയ സമയത്ത് ഒടുവിൽ ഭാര്യ ആത്മഹത്യ ചെയ്തപ്പോൾ ആ ജീവിതം മുഴുവനും കുട്ടിച്ചോറാക്കിയിട്ട് പോലും ക്രിസ്ത്യാനികൾ പ്രതികരിച്ചില്ല, അദ്ദേഹത്തോടൊപ്പം നിന്നില്ല. അപ്പോ ഇപ്പോ പാലാ ബിഷപ്പിനെതിരെ അവര് വീണ്ടും തിരിഞ്ഞു. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും ലവ് ജിഹാദിനെ കുറിച്ചും സംസാരിച്ചപ്പോൾ ആന്റണി അച്ഛനെതിരെ ഇവര് തിരിഞ്ഞു, സെബാസ്റ്റ്യൻ പുന്നക്കലിനെതിരെ തിരിഞ്ഞു, അനിൽ കൊടിത്തോട്ടത്തിനും അനിൽ അയ്യപ്പനെതിരെയും തിരിഞ്ഞു. എതിർ ശബ്ദങ്ങളെയൊക്കെ അടിച്ചമർത്താനും ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും നോക്കുന്ന രീതി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ജോസഫ് മാഷിന്റെ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കാതിരുന്ന ക്രിസ്ത്യാനികൾക്ക് അതൊരു പാഠമായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്ന കോളേജ് അധികൃതർ, പള്ളിക്കാർ മൊത്തം ക്രിസ്ത്യാനികൾക്കും നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് പണിയാം എന്നിവർ തീരുമാനിച്ചു. ആരും എതിർക്കില്ല, ഇവർക്കാരും ചോദിക്കാനും പറയാനുമില്ല, ഇവരെ നമുക്കിങ്ങനെ ഒറ്റപ്പെട്ട് കിട്ടും, വേട്ടയാടാമെന്ന് ഇവര് വിചാരിച്ചു. അങ്ങനെയാണ് ഇവരെ പോലീസ് അക്രമികളുടെ പേര് വിവരങ്ങൾ പോലും പുറത്തുവിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളോടുള്ള വേട്ട തന്നെയല്ലേ ഈ നടക്കുന്നത്. കലാപം ഒഴിവാക്കാനുള്ള നല്ല തീരുമാനമാണെന്ന് പറയുമ്പോൾ ഇവരാരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? കലാപകാരികളെയോ? ഏ പക്ഷേ നിയമ നടപടിയിൽ ഇതെല്ലാം ഉൾപ്പെടണ്ടേ? എഫ് ഐ ആറിൽ ഈ പ്രതികളുടെ പേര് വേണ്ടേ? ഇവര് മുസ്ലിമായത് കൊണ്ട് ഇവർക്ക് പേരില്ല. ഇനി മുസ്ലിങ്ങളെ ആയിരുന്നു ഏതെങ്കിലും കാവി ഉടുത്ത ആളോ കുറി തൊട്ട ആളോ രാഖി കെട്ടിയ ആളോ ഉപദ്രവിച്ചിരുന്നതെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊന്ന് ആലോചിച്ചു നോക്ക്. ജോസഫ് മാഷെ ഉപദ്രവിച്ചപ്പോൾ കാണിച്ച ആ ഒറ്റപ്പെടുത്തലൊന്നും ഒരു മുസ്ലിമിനെ ഉപദ്രവിച്ചാൽ ഉണ്ടാകില്ല. മുഴുവൻ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി നിന്നിട്ട് അതിനെ പ്രതിരോധിക്കും. ഇപ്പോൾ പള്ളിയിലച്ഛനെ ആക്രമിക്കാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? ക്രിസ്ത്യാനികളെ എന്തും ചെയ്യാം, ആരും ചോദിക്കാൻ വരില്ലെന്നും അവർക്ക് വോട്ട് ബാങ്ക് ഇല്ലെന്നും മനസ്സിലാക്കി കളിക്കുന്ന രാഷ്ട്രീയ കളിയാണിത്. അതായത് മുസ്ലിം സമുദായത്തിനു മാത്രമാണ് വോട്ട് ബാങ്ക് ഉള്ളത് എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് ജോസഫ് മാഷെ തിരിഞ്ഞു നോക്കാത്ത, ഈ വേട്ടക്കാർക്ക് വിട്ടുകൊടുത്ത, വേട്ടയാടാൻ വേണ്ടി വിട്ടുകൊടുത്ത ആ ഒരു സാഹചര്യം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ക്രിസ്ത്യാനികൾ തീരുമാനിച്ചതിന്റെ റിസൾട്ടാണ് സ്ത്രീകൾ പോലും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ജോസഫ് മാഷിനെ എന്നല്ല, ഒരു പള്ളിയിലച്ഛനെ എന്നല്ല, കല്ലറങ്ങാട്ട് പാലാപിതാവെന്നല്ല, ആന്റണി അച്ഛൻ എന്നല്ല, ഒരു ക്രിസ്ത്യാനികളുടെയും ദേഹത്ത് തൊടാനുള്ള തൊടാനുള്ള ധൈര്യം ഉണ്ടാകരുത്. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം, ഞങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ്. ഞങ്ങളും മിണ്ടാതിരുന്നിട്ട് നിങ്ങൾ ഈ നാട് മാപ്പിള സ്ഥാനാക്കുമ്പോൾ ഒരു ഭാണ്ഡവും എടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശയോക്തിയില്ല. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ തീച്ചൂളയിൽ നിന്ന് അവരെ കൊണ്ടത് പറയിപ്പിച്ചതാണ് അവരുടെ വേദനകൾ. നന്ദി.